അപ്പോൾ ഇവിടെ മദീനയിലും മക്കയിലൊക്കെ അറിയപ്പെട്ട പട്ടണങ്ങളൊക്കെ പള്ളിയുടെ പരിസരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയെല്ലാം ഇസ്ലാമീകരിക്കാൻ വേണ്ടി സഹാബാക്കൾ റസൂലുള്ളാഹി നൽകിയതായ സ്റ്റഡി ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി, അത് ഗ്രഹിച്ചു, അതനുസരിച്ചിട്ട് അവർ അവരുടെ ബിസിനസ് അവർ നടത്തിയത് കൊണ്ട് തന്നെ അബ്ദുറഹ്മാൻ ഔഫിനെ പോലോത്ത പേരെടുത്ത അശറത്തുൽ മുബശ്ശിരീങ്ങൾ എന്നിട്ട് ബഹുഭൂരിഭാഗം പേരും പരിശോധിച്ചാൽ കാണാം ബിസിനസ്സുകാരായിരുന്നു. അതുകൊണ്ട് തന്നെ അശറത്തുൽ മുബശ്ശിരീങ്ങൾ എന്നിട്ട് അധിക പേരും പരിശോധിച്ച് നോക്കിയാൽ കൂടുതൽ ഹദീസില്ലാത്തവരാണ്. അബൂഹുറൈറയെ പോലോത്ത, അബ്ദുല്ലാഹിബ്നു അംർബിനെ പോലോത്ത, അബ്ദുല്ലാഹിബ്നു അബ്ബാസിനെ പോലോത്ത, അംർബിൻ ആസിനെ പോലോത്ത പ്രത്യേക അബാദിലകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഹദീസ് ശേഖരിച്ചതായ വിഭാഗത്തെ കാണുന്നത്. കാരണമായിട്ട് എന്താണ് പറയുന്നത്? അവരിൽ നിന്നിട്ട് പലരും യുദ്ധത്തിലേക്ക് പോകും, പല പല പ്രവർത്തനങ്ങൾ ചെയ്യും, അതോടൊപ്പം അവർ ബിസിനസ്സുകാരുമായിരുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹിയുടെ പരിസരത്തിൽ ചടഞ്ഞിരുന്നു കൊണ്ട് അബൂഹുറൈറ കാട്ടിയതുപോലെ, സുഫത്തിന്റെ അഹ്ലുകാരിൽ നിന്നിട്ട് പലരും കാട്ടിയതുപോലെ കാട്ടാനുള്ള ചുറ്റുപാട് അവരിൽ നിന്നിട്ട് പലർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിന് എണ്ണം കുറഞ്ഞത് എന്ന് അബൂഹുറൈറ തന്നെ പറയുന്നതായിട്ട് കാണാം. അതുപോലെ സഹാബാക്കളിൽ നിന്നിട്ട് പലരും ഹിസ്റ്ററി അവരെക്കുറിച്ച് പറയുമ്പോൾ സംസാരിച്ച ശൈലികളൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. അതിൽ നിന്നിട്ട് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ നേതാക്കളൊക്കെ ബിസിനസ് ചെയ്തിരുന്നു, അവരൊക്കെ കോടീശ്വരന്മാരായവരും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, അതിൽപ്പെട്ടതാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ. അവരൊക്കെ അവരുടെ സമ്പത്തിലൂടെ നാം കാണുന്നത് പോലെ മസ്ജിദ് നബിയുടെ ആദ്യ ഭാഗം ആദ്യമായിട്ട് പള്ളിയിലേക്ക് കൂട്ടിച്ചേർത്തതും ആ സ്ഥലങ്ങളെ കാശ് കൊടുത്തിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്നിട്ട് കാശ് കൊടുത്തിട്ട് അത് ഇസ്ലാമിലേക്ക് വാങ്ങി വഖഫാക്കിയതും, അതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ വഖഫ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലൂടെ മദീനത്ത് നിങ്ങൾ കണ്ടിരിക്കാം. വഖഫ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ എന്ന് എഴുതിയിട്ട് കാണാം ചില കെട്ടിടങ്ങളുടെ താഴെ, ഭൂമി ഉസ്മാൻ അഫ്ഫാന്റെതാണ് എന്ന അർത്ഥത്തിലേക്ക്. അതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ യഹൂദികളുടെ കയ്യിൽ നിന്നിട്ട് റസൂലുള്ളാഹി ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് കാശ് കൊടുത്തിട്ട് ബീർ ഉസ്മാൻ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നതായ ആ ബീർ റോമ എന്ന ആ ബീർ വിലക്ക് വാങ്ങിയിട്ട് ഇസ്ലാമിന് വഖഫ് ചെയ്തതായ നേതൃത്വമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൂടെയെല്ലാം ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് സ്വർഗ്ഗ സന്തോഷ വാർത്ത അതിലൂടെ നൽകുകയും ചെയ്തതും നമുക്ക് കേട്ട് പരിചയമുള്ളതുമാണ്. അതൊക്കെ എന്തിലൂടെ സംഭവിച്ചു? ഒരാൾക്ക് സമ്പത്തുണ്ടാകുമ്പോഴാണല്ലോ അള്ളാഹിന്റെ വഴിയിൽ ചെലവഴിക്കുക. അപ്പോൾ സമ്പത്തുണ്ടാക്കൽ അത് ഹലാലാക്കണം എന്നതാണ് നാം പറഞ്ഞു വരുന്നത്. അതേസമയത്ത് സമ്പത്തുണ്ടാക്കൽ ഇസ്ലാം വിരോധിച്ച കാര്യമല്ല. നമ്മുടെ നേതാക്കളൊക്കെ സമ്പാദിച്ചവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന് മുമ്പ് ഖദീജ റളിയല്ലാഹു തആല അൻഹ മൈസറയുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ആ സത്യസന്ധത അറിഞ്ഞത് കാരണത്താൽ, നല്ല സ്വഭാവം അറിഞ്ഞത് കാരണത്താൽ, ബിസിനസ്സിൽ നല്ല മിടുക്കനായിരിക്കും അങ്ങനെയുള്ള വ്യക്തി എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കൊണ്ട് ബിസിനസ് നടത്തിയതായ വാർത്ത, ഷാമിലേക്ക് അയച്ചതായ വാർത്ത ഇബ്നു ഹിഷാം സീറയിൽ പറയുന്നത് നിങ്ങൾ ഒരു പക്ഷേ പലപ്പോഴും കേട്ടിരിക്കാം. അങ്ങനെയുള്ള സംഭവം മൈസറ എന്ന അടിമയോട് കൂടിയാണ് അയച്ചതും. അങ്ങനെ അവരുടെ സത്യസന്ധതയ്ക്ക് ഖദീജ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവരുടെ കൂട്ടുകാരനായി അഥവാ ഭർത്താവായിട്ട് സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ സമ്പത്തുള്ള മക്കയിലുള്ള കുലീനിയായ അറിയപ്പെട്ടതായ ഖദീജ റളിയല്ലാഹു തആല അൻഹ, ബിസിനസ്സിൽ പേരെടുത്ത ഖദീജ റളിയല്ലാഹു തആല അൻഹ ഉപയോഗപ്പെടുത്തിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലുള്ളതായ അവരിലുള്ളതായ ആ സത്യസന്ധതയും ആ അമീൻ എന്ന രൂപത്തിൽ അറബികൾ വിളിച്ചിരുന്ന, ഖുറൈശികൾ വിളിച്ചിരുന്നതായ ഖുറൈശികളുടെ ഇടയിൽ ഏറ്റവും അറിയപ്പെട്ട വിശ്വസ്തനാണ് എന്ന പ്രത്യേകതയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ ഉള്ളതുകൊണ്ടായിരുന്നു എന്നത് നമുക്കറിയാം. അപ്പോൾ ബിസിനസ് പണ്ട് തന്നെ ബിസിനസ് ഇസ്ലാമീകരിക്കുന്ന വേളയിൽ, ബിസിനസ്സിലൂടെ സത്യസന്ധരായിട്ട് ബിസിനസ് നടത്തുന്ന വേളയിൽ ജനങ്ങൾ പണ്ട് തന്നെ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ട ഭാഗമായിരുന്നു. പിന്നെ ഇസ്ലാമിൻ്റെ കാര്യം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ഇസ്ലാം വന്നത് ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കി, ഒരു നിയമമുണ്ടാക്കി, ഒരു അന്തിമ ഉണ്ടാക്കി. ആ അന്തിമ അനുസരിച്ചിട്ട് ആയിരിക്കണം കച്ചവടം നടത്തേണ്ടത്, ബിസിനസ് നടത്തേണ്ടത്. അത് ആർക്കും എത്രയും സമ്പാദിക്കാം. അതിൽ ഇന്ന് മറ്റു ഈസങ്ങൾ പറയും പോലെ സോഷ്യലിസം ആവട്ടെ, സെക്കുലറിസം ആവട്ടെ, പല പല അനിസ്ലാമിക ചിന്താഗതികൾ പറയുന്നത് പോലെ ഇന്നാൾക്ക് ഇത്രയേ പാടുള്ളൂ, ഇന്നാൾ ഇത്രയേ സമ്പാദിക്കാൻ പാടുള്ളൂ എന്ന തത്വം ഇസ്ലാമിലില്ല. ആർക്കും എത്രയും ഹലാലായ രൂപത്തിൽ സമ്പാദിക്കാം. അള്ളാഹുവിൻ്റെ നിബന്ധന ആരും പൂഴ്ത്തി വെക്കരുത്, ആരും അവശരുടെ അവകാശം കൊടുക്കാതിരിക്കരുത്. പക്ഷേ സമ്പാദിക്കുന്നത് എത്രയും സമ്പാദിക്കാം, ഹലാലായ വഴിയിലായിരിക്കണം എന്നത് മാത്രം. ഇതാണ് ഇസ്ലാം വെക്കുന്ന നിബന്ധന.